നമസ്കാരം. കൊല്ലം MLA മുകേഷിന്റെ മുഖത്ത് മീൻവെള്ളം ഒഴിച്ചു എന്ന വാർത്ത വ്യാജമെന്ന് CPM. ഒരു ചാനലിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയാണ് എം മുകേഷ് MLAക്കെതിരെ വ്യാജ പ്രചരണം ഉണ്ടായത്. വ്യാജ പ്രചരണം നടത്തിയ ആൾക്കെതിരെ മുകേഷ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. കൊല്ലം MLAയും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് നിന്നുള്ള മത്സരാർത്ഥിയും കൂടിയായ മുകേഷ് MLAക്കെതിരെ പെൻഷൻ കിട്ടാത്തവരുടെ പ്രതിഷേധമുണ്ടായി എന്നും മുകേഷിന്റെ മുഖത്ത് മീൻവെള്ളം കോരി ഒഴിച്ചു എന്നുമാണ് പ്രചരണം ഉണ്ടായത്. സുരേഷ് പുലച്ചൊടിയിൽ എന്ന Facebook ഉപഭോക്താവാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇക്കാര്യം പ്രചരിപ്പിച്ചതും പല പോസ്റ്റുകൾക്കും താഴെ വ്യാജ വാർത്തയുടെ സ്ക്രീൻഷോട്ടുകൾ കമന്റായി പോസ്റ്റ് ചെയ്തതും. വ്യാജ പ്രചരണം ശ്രദ്ധയിൽപ്പെട്ടതോടെ തങ്ങളുടെ ചാനലിന്റെ പേരിൽ പ്രചരിക്കുന്നത് വ്യാജമായ പോസ്റ്ററാണ് എന്ന് ചാനൽ അധികൃതർ വ്യക്തമാക്കി. ഇതോടെയാണ് കേസ് വന്നത്. കൊല്ലം സൈബർ പോലീസ് സ്റ്റേഷനിലാണ് MLA പരാതി നൽകിയത്. വ്യാജ പ്രചരണത്തിന്റെ സ്ക്രീൻഷോട്ടും ഉൾപ്പെടുത്തിക്കൊണ്ട് മനഃപൂർവ്വം തനിക്കെതിരെ അപകീർത്തി പ്രചരണം നടത്തുന്ന ആൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് MLA നൽകിയിരിക്കുന്ന പരാതി. ഇയാൾക്കെതിരെ ഉടൻ തന്നെ നടപടിയെടുക്കുമെന്നാണ് സൂചന. കൊല്ലത്ത് അതിശക്തമായ പ്രചരണമാണ് നടക്കുന്നത്. സിറ്റിംഗ് MP ആയ NK പ്രേമചന്ദ്രനാണ് എതിരാളി. ഈ സാഹചര്യത്തിലാണ് മുകേഷ് വ്യാജ പ്രചരണത്തെ ഗൗരവത്തോടെ തന്നെ കാണുന്നത്. 24 ന്യൂസിന്റെ ലോഗോയും മറ്റും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു വ്യാജ പ്രചരണം നടന്നത് എന്നാണ് മുകേഷ് തന്റെ പരാതിയിൽ പറയുന്നത്. ഏതാനും നാളുകൾക്ക് മുൻപ് കൊല്ലത്ത് നിന്നും കാണാതായ അബിഗെയിൽ സാറയെ തിരികെ കിട്ടിയ സന്തോഷത്തിലും കുട്ടിയെ എടുത്തുകൊണ്ട് മുകേഷ് നിൽക്കുന്ന ഒരു ചിത്രം അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയുണ്ടായി. എന്നാൽ ഇതിനു പിന്നാലെയും മുകേഷിന് നേരെ ട്രോളുകളാണ് നിറഞ്ഞത്. കുട്ടിയോടൊപ്പം MLAയെയും കണ്ടു കിട്ടി എന്ന ട്രോളുകൾ നിറയുകയായിരുന്നു. അതേസമയം കുട്ടിയെ എടുത്തത് എന്നിലൊരു അച്ഛനുള്ളതിനാലാണ് എന്ന് തുടങ്ങുന്ന ഒരു കുറിപ്പിനൊപ്പമാണ് മുകേഷ് കുട്ടിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചത്. ഏറെ മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ കൊല്ലം ആശ്രാമം മൈതാനത്ത് നാട്ടുകാരിൽ ചിലർ കണ്ടെത്തിയ കുഞ്ഞിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ MLA Mukesh കാണാൻ എത്തിയിരുന്നു. അപ്പോൾ കുട്ടിക്കൊപ്പം എടുത്ത ചിത്രമാണ് ട്രോളുകൾക്ക് കാരണമായത്. എന്നാൽ ചീറ്റിപ്പോയ നാടകക്കാരോട് പറയാനുള്ളത് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നായിരുന്നു മുകേഷ് ഇതിന് മറുപടിയായി കുറിച്ചത്. കുട്ടി ഇപ്പോൾ സന്തോഷവതിയാണ്. എന്റെ അടുത്ത് വരികയും എന്നെ അറിയാം എന്ന് പറയുകയും ചെയ്തു. എന്റെ മണ്ഡലത്തിലുള്ള മൈതാനമാണ് ആശ്രാമ മൈതാനം. അവിടെ വെച്ചാണ് കുഞ്ഞിനെ അവർ ഉപേക്ഷിച്ചത്. ഇനി ഒരിഞ്ച് പോലും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും പിടിക്കപ്പെടും എന്ന തോന്നൽ ഉണ്ടായത് കൊണ്ടാണ് അവർ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചത്. ഇതിനു പിന്നിലുള്ള എല്ലാവരെയും പിടിക്കും. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായാണ് കുട്ടിയെ കിട്ടിയത് എന്നുമാണ് അന്ന് മുകേഷ് മാധ്യമങ്ങളോട് പറഞ്ഞത്.